മറ്റു വാർത്തകളിലേക്ക്. Kollam Anchal Kachani യിൽ വീട് ജപ്തി ചെയ്ത കേരള ബാങ്ക്. പശു വളർത്താൻ വായ്പയെടുത്ത ജിഷയുടെ വീടാണ് ജപ്തി ചെയ്തത്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ 10 പശുക്കൾ രോഗം ബാധിച്ച് ചത്തതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയത്. ജപ്തിക്ക് പിന്നാലെ AIYF പ്രവർത്തകർ എത്തി പൂട്ട് പൊളിച്ച് ജിഷയെ വീടിന് അകത്തേക്ക് കയറ്റുകയാണ്. വിവരങ്ങളുമായി ഷമീർ അബ്ദുൾ ചേരുന്നു. ഷമീർ, എന്തായാലും ഒരു പാവം വനിത, അത് അവർ ഒരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചു. അതിനെടുത്ത വായ്പയാണ്. എന്തായാലും അതിൽ ഇടപെടൽ ഉണ്ടാവുകയാണ്. ഈ പ്രവർത്തകർ തന്നെ അവിടെ സംഘടിച്ചെത്തി ആ വീട് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം.
തീർച്ചയായിട്ടും രുചീഷ്, കേരള ബാങ്കിൽ നിന്നും 10 ലക്ഷം രൂപയുടെ ലോൺ എടുക്കുകയും തമിഴ്നാട്ടിൽ നിന്നും 10 പശുക്കളെ ഇവർ വാങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ പശുക്കൾ ചത്തതോടുകൂടി വരുമാനം മുടങ്ങി. ഇതിനെ തുടർന്ന് ഈ ലോൺ അടയ്ക്കാൻ കഴിയാതാവുകയും ചെയ്തു. തുടർന്നാണ് ഇന്ന് കേരള ബാങ്ക് എത്തി ഇത്തരത്തിൽ ഈ ജപ്തി നടപടികൾ സ്വീകരിച്ചത്. പ്രായം ചെന്ന ഒരു അമ്മയും ഒരു അച്ഛനുമായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് അവരെ പുറത്താക്കിയ ശേഷം വീട് പൂട്ടി ഉദ്യോഗസ്ഥർ പുറത്തേക്ക് പോവുകയും ചെയ്തു. സ്ഥലം MLA ആയ PS Supal ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഇടപെട്ട് വീട്ടുകാരുമായി സംസാരിച്ചു, ബാങ്ക് അധികൃതരുമായി സംസാരിച്ചു, മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. ജപ്തി ഒഴിവാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് AIYF പ്രവർത്തകരെത്തി ആ വീടിന്റെ പൂട്ട് പൊളിച്ച വീട്ടുകാരെ ആ വീടിനുള്ളിൽ താമസിപ്പിച്ചത്. എന്തായാലും ജപ്തി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇവരെ തള്ളിവിട്ട നടപടി അത് ശരിയല്ല, അതെന്തായാലും പരിശോധിക്കും. ഈ പണം അടയ്ക്കാനുള്ള നടപടികൾക്കുൾപ്പെടെ
ഷമീർ, അതാണ് കാരണം മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറയുന്നുണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരാളുടെ താമസ സ്ഥലം ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അപ്പോഴാണ് ഈ കേരള ബാങ്ക് തന്നെ ഇത്തരത്തിൽ ജപ്തി നടപടിയുമായി മുന്നോട്ട് പോയത്.
തീർച്ചയായിട്ടും ആ പാവപ്പെട്ട മനുഷ്യരെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ പാടില്ല എന്ന സർക്കാരിന്റെ തീരുമാനത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് AIYFന്റെ നേതൃത്വത്തിൽ ഉണ്ടായത്. അവർ ആ വീടിന്റെ ആ ജപ്തി ചെയ്ത് പൂട്ടിപ്പോയ വീടിന്റെ ആ പൂട്ട് തകർത്ത ശേഷം വീട്ടുകാരെ താമസിപ്പിക്കുകയും വീട്ടിൽ ചെയ്തു. എന്തായാലും തുടർ നടപടികൾ ഉണ്ടായാൽ അതിനെ ശക്തമായി ചെറുക്കുമെന്നും AIYF പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. രജീഷ്.